ONV കുറുപ്പിന്റെ പാഥേയം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. വേർപിരിയുവാൻ മാത്രമൊന്നിച്ചു കൂടി നാം വേദനകൾ പങ്കുവെക്കുന്നു. കരളിലെഴുമീണങ്ങൾ ചുണ്ടു നുണയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു. കൊച്ചു സുഖദുഃഖ മഞ്ചാടി മണികൾ ചേർത്തു വെച്ചു പല്ലാങ്കുഴി കളിക്കുന്നു. വിരിയുന്നു കൊഴിയുന്നു യാമങ്ങൾ, നമ്മളും പിരിയുന്നു, യാത്ര തുടരുന്നു. മായുന്ന സന്ധ്യകൾ മടങ്ങി വരുമോ? പാടി മറയുന്ന പക്ഷികൾ മടങ്ങി വരുമോ? എങ്കിലും സന്ധ്യയുടെ കയ്യിലെ സ്വർണവും പൈങ്കിളിക്കൊക്കിൽ കിരിഞ്ഞ തേൻ തുള്ളിയും പൂക്കൾ നെടുവീർപ്പിടും ഗന്ധങ്ങളും മൗനപാത്രങ്ങളിൽ കാത്തുവെച്ച മാധുര്യവും മാറാപ്പിലുണ്ടെന്റെ മാറാപ്പിലുണ്ടതും പേറി ഞാൻ യാത്ര തുടരുന്നു. മുറ തെറ്റിയെത്തുന്നു ശിശിരം, വിറകൊള്ളൂ തരുനഗ്ന ശിഖരം. ഒരു നെരിപ്പോടിന്റെ ചുടുകല്ലുകൾക്കിടയിൽ എരിയുന്ന കനലുകൾ കെടുന്നു. വഴിവക്കിൽ നിന്നേറി വന്ന വിറകിൻ കൊള്ളി മുഴുവനും എരിഞ്ഞു തീരുന്നു. ഒടുവിലൻ ഭാണ്ഡത്തിൽ ഭദ്രമായി സൂക്ഷിച്ച തൊടുചന്ദന തുണ്ടുവിറകും അന്ത്യമായി കൺചിമ്മും അഗ്നിക്കു നൽകി ഞാൻ ഒന്നതിൽ ചൂടേറ്റു വാങ്ങി. പാടുന്നു നീണ്ടൊരു യാത്രയിൽ തളരുമെൻ പാതേയമാകുമൊരു ഗാനം. ഒരു കപട ഭിക്ഷുവായി ഒടുവിലെൻ ജീവനെയും ഒരു നാൾ കവർന്നു പറന്നു പോകുവാൻ. നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ, നീ മാറി നിൽക്കൂ. അതിനു മുൻപതിനു മുൻപൊന്നു ഞാൻ പാടട്ടെ. അതിലെന്റെ ജീവനുരുകട്ടെ, അതിലെന്റെ മണ്ണ് കുതിരട്ടെ, പിളർക്കട്ടെ, അതിനടിയിൽ ഞാൻ വീണുറങ്ങട്ടെ. നന്ദി.